എല്ലാം നടന്ന് എന്തെല്ലാം വിവരക്കേടാ ഇപ്പം നമ്മുടെ നാട്ടിൽ. ശാസ്ത്ര കോൺഗ്രസ്, ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിനകത്ത് വിളിച്ചു പറയുന്ന വിവരക്കേടുകൾ എന്തൊക്കെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്തൊക്കെയാ പറയുന്നത്? 7000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിമാനം ഓടിച്ചിരുന്നു. ഇത് ആരാ പറയുന്നേ? നരേന്ദ്രമോദി പറഞ്ഞാൽ മനസ്സിലാവും. ഈ സുരേഷ് ഗോപി നോർമൽ അല്ലാത്തവരൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് ശാസ്ത്രജ്ഞന്മാരാ പറയുന്നത്. സുരേഷ് ഗോപി ഈ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ നടത്തിയ ഒരു പ്രസംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അദ്ദേഹം NSSൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചെന്ന്, എവിടെയാ? ചങ്ങനാശ്ശേരി. അപ്പം സുകുമാരൻ നായർ പറഞ്ഞു, ഇത് പ്രതിനിധി സമ്മേളനമാണ്, നിങ്ങളെ കയറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഇദ്ദേഹം പുറത്തോട്ടിറങ്ങിയെന്ന് പറയുക, ഞാനും ചെവിയിൽ പൂടയുള്ള നായരാണ്. നിങ്ങൾ നാല് ഈ മനുഷ്യൻ എന്തു ഈ പറഞ്ഞേ? ഞാനും ചെവിയിൽ പൂടയുള്ള നായരാണ്. ഞാൻ അന്ന് ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ രാത്രി വീട്ടിൽ ചെന്ന് എൻ്റെ പുസ്തകം മൊത്തം തട്ടിയിട്ട് പരിശോധിച്ച്, നരവംശാസ്ത്രവുമായി ബന്ധപ്പെട്ട പുസ്തകം ഈ ജാതി അടിസ്ഥാനത്തിലാണോ പൂട കിളിക്കുന്നറിയാൻ ഞാൻ എത്ര പരിശോധിച്ചിട്ടും അങ്ങനെ ഒരു വിവരം എനിക്ക് കിട്ടിയില്ല. കൊല്ലത്തൊരു പ്രധാനപ്പെട്ട SNDP നേതാവ് ഒരു ഹാർഡ്വെയർ നടത്തുന്ന ആളുണ്ട്. അയാൾ രാത്രി കടയടച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് ഷർട്ട് ഊരിയിട്ട് ഭാര്യയെ വിളിച്ച് പറഞ്ഞു, ഭാനുമതി എങ്ങി വന്നേടിയത്? എൻ്റെ പുറത്ത് നോക്കിയേ, എന്തോ മനുഷ്യ വല്ലതും വാങ്ങിച്ചു കെട്ടിക്കൊണ്ടാണോ വന്നേ? അല്ലടി, സുരേഷ് ഗോപി സാറ് പറഞ്ഞടി നായർക്ക് മാത്രമേ രോമം കിളിക്കത്തുള്ളൂ, ഈഴവർക്ക് കിളിക്കത്തില്ല, നീ ഒന്ന് നോക്കാൻ പറഞ്ഞു. എന്തൊരു വിവരക്കേടാ പറയുന്നേ. കുറച്ച് നാൾ കഴിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് തലയിലൊരു കെട്ടും കെട്ടി ഒറ്റയ്ക്കൊരു ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ട് നടന്നു പോകുന്നു. അടിയിൽ ഫേസ്ബുക്കിൽ ആളുകൾ കുറിപ്പിട്ടു, ഇയാൾ സ്വാതന്ത്ര്യം മാറ്റിക്കൊണ്ട് വരുന്ന വഴിയാണ്, ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. എന്തെല്ലാം വിവരക്കേടാ പറഞ്ഞു. ഇപ്പം മുമ്പേ അദ്ദേഹം പറഞ്ഞില്ലേ, ഒറ്റ തന്തയ്ക്ക് പിറന്നവനെങ്കിൽ. ഇവിടെ മനുഷ്യ ലോകത്താർക്കും രണ്ട് തന്തയ്ക്ക് പറക്കാൻ പറ്റത്തില്ല. ലോകത്താർക്കെങ്കിലും പറ്റും. സയൻസും അറിയാൻ വയ്യ, കണക്കും അറിയാൻ വയ്യ, ബോധവും ഇല്ല, യാതൊന്നും. എന്തും വിളിച്ചു പറയും, എന്തും പറയാം, എന്തും കാണിക്കാം. അതുപോലെ അവർക്കൊക്കെ ഇത് പറയാം. പക്ഷേ ശാസ്ത്രജ്ഞന്മാർ പറയൂ, 7000 വർഷങ്ങൾക്ക് മുമ്പ് വിമാനം ഓടിച്ചിരുന്നു. വിമാനം എങ്ങനെ ഓടുന്നേ? നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, ഇത് വിമാനം എങ്ങനെ ഓടുക? വിമാനം ഓടണമെങ്കിൽ വായു റിമൂവ് ചെയ്യണം. വെയിറ്റല്ലേ മുകളിലോട്ട് പോകുന്നേ, വായു റിമൂവ് ചെയ്യണം. വായു റിമൂവ് ചെയ്യണമെങ്കിൽ പ്രൊപ്പല്ലർ കറങ്ങണം. പ്രൊപ്പല്ലർ കറങ്ങണമെങ്കിൽ മോട്ടോർ കറങ്ങണം. മോട്ടോർ കറങ്ങണമെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം. ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചെന്നാ? അപ്പോൾ ഇവരോട് തിരിച്ചു ചോദിച്ചു, എന്തുവായിരുന്നു ഇന്ധനം? വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ ഇന്ധനം എന്താ? ഏവിയേഷൻ ഓയിലാണ്. ക്രൂഡ് ഓയിൽ കൾച്ചർ ചെയ്തെടുത്തിട്ട് അത് petrol, diesel, gas, aviation oil ഇങ്ങനെ പലതായിട്ട് തിരിക്കും. ഏവിയേഷൻ ഓയിൽ കൊണ്ട് വിമാനം ഓടാൻ പറ്റൂ. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, 7000 വർഷങ്ങൾക്ക് മുമ്പ് അപൂർവ ജനുസിൽപ്പെട്ട വെച്ചൂർ പശു ഇന്ത്യയിലുണ്ടായിരുന്നു, അതിൻ്റെ മൂത്രം ഒഴിച്ചാൽ ഇത് ഓടിക്കൊണ്ട് അങ്ങ് പറയുകയാണ്. ശാസ്ത്ര കോൺഗ്രസിൽ പ്രസംഗിക്കുകയാണ്. എന്തൊരു മണ്ടത്തരമാണ്. ഇപ്പം അതുകൊണ്ട് 11ാം ക്ലാസ്, 12ാം ക്ലാസ്, 10ാം ക്ലാസ്സിലുള്ള പാഠപുസ്തകത്തിൽ നിന്നും പരിണാമവാദം മാറ്റി, മുഗൾ രാജവംശത്തിൻ്റെ ഭരണം മാറ്റി, ഗാന്ധിവധം മാറ്റി, അംബേദ്കറുടെ സംഭവങ്ങൾ മാറ്റി, അങ്ങനെ ഒരു പാഠഭാഗം ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ CBSEക്ക് കുഞ്ഞുങ്ങളെ വിടുന്നവർ ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും ഒക്കെ വിടുമല്ലോ.
അവിടെ NCERTയുടെ സിലബസ്, ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത് 1-ാം ക്ലാസ്, 3-ാം ക്ലാസ്, 5-ാം ക്ലാസ്, 7-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 11, 12 പാഠപുസ്തകം പഠിച്ചു. ഞാൻ ആ കമ്മിറ്റിയിൽ അംഗമാണ്. 1-ാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ട് ഇറങ്ങി, 3-ാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ട് ഇറങ്ങി, 5-ലെ ഇറങ്ങി, 7-ലെ ഇറങ്ങി, 9-ലെ ഇറങ്ങി, 11, 12 ഇറങ്ങാൻ പോകുന്നു. ആ പാഠപുസ്തകം വായിച്ചാലോ? നേരത്തെ പാഠപുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നത്, വീട്ടിലെ കാര്യം പറയുമ്പോൾ അമ്മ രാവിലെ എഴുന്നേക്കുന്നു, പശുവിനെ കറക്കുന്നു, പുല്ലരിയുന്നു, ഭക്ഷണം പാചകം ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നു, അച്ഛന് വെള്ളം ചൂടാക്കി കൊടുക്കുന്നു, മുറ്റമടിക്കുന്നു, സകല ജോലിയും ചെയ്യുന്നത് ആരാ? വീട്ടിലമ്മമാരാ. ഇപ്പോഴത്തെ 3-ാം ക്ലാസ്സിലെ പാഠപുസ്തകം തുറന്നു നോക്കിയാലേ അച്ഛനിരുന്ന് തേങ്ങാ തിരുമുന്ന കാണാം. ഒരു പുതിയ മെസ്സേജ് കൊടുക്കുകയാണ്. കുഞ്ഞുങ്ങൾ തന്നെയാണ് ചിത്രം വരച്ചത്, അധ്യാപകരാ ചിത്രം വരച്ചത്. അവിടെ ഇതെല്ലാം മാറ്റി പാഠപുസ്തകത്തിലൊന്നും എവല്യൂഷൻ തിയറി മാറ്റി മത്സ്യ കൂർമ്മ വരാഹ നരസിംഹ വാമന പരശുരാമ ബലരാമ ശ്രീകൃഷ്ണ, അങ്ങനെ ആ മനുഷ്യരുണ്ടായെന്നാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഈ മനുഷ്യനാകെ ലോകത്തുണ്ടായിട്ട് 60 ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. ഹോമോസോപ്പിയൻസ് ഉണ്ടായിട്ട് 2 ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. 995 ജോസഫ് വൈറ്റ് എന്ന് പറയുന്ന ഒരാളിന് കിട്ടിയ ഫോസിൽ പഠനം നടത്തിയപ്പോൾ 4 അടി 2 ഇഞ്ച് പൊക്കമുള്ള ഒരു സ്ത്രീയുടെ അസ്ഥികൂടം കിട്ടി. അയാൾ 15 കൊല്ലക്കാലം നടത്തിയ ഗവേഷണത്തിൽ അയാൾ പറഞ്ഞു, ഇത് 55 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അസ്ഥികൂടമാണ്, ഇത് 2 കാലിൽ നിന്ന് അസ്ഥിയാണ്. അതിന് അദ്ദേഹം തെളിവ് നിരത്തി. ആകെ മനുഷ്യരുടെ പ്രായം 60 ലക്ഷം. വീടിനടുത്ത് ആമയുണ്ടോ കുളത്തിൽ? മുതിർന്നവരെ ബഹുമാനിക്കാറുണ്ടോ? കാണുമ്പോൾ ആമയെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റിരിക്കണം. പാർട്ടി ജില്ലാ സെക്രട്ടറി വരുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് സഖാവെ എപ്പോൾ വന്നു എന്ന് ചോദിക്കുന്നത് പോലെ ഈ ആമയെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റിരിക്കണം. കാരണം ആമയുടെ പ്രായം 4 കോടി വർഷവും നമ്മുടെ പ്രായം 60 ലക്ഷം വർഷമേ ഉള്ളൂ. ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഉണ്ടായതിനു ശേഷം ഉണ്ടായതാണ് മനുഷ്യജീവി. അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായതാണ് മനുഷ്യജീവി. ഇത് എവല്യൂഷൻ തിയറി പഠിച്ചാലേ ഇത് കുട്ടികൾക്ക് മനസ്സിലാവും. പരിണാമ സിദ്ധാന്തം, ആ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കുന്നില്ല. വിവരക്കേടാണ് പഠിപ്പിക്കുന്നത് മുഴുവൻ, അന്ധവിശ്വാസമാണ് പഠിപ്പിക്കുന്നത്. വലിയ നേട്ടങ്ങൾ ഇന്ത്യക്ക് ഒരു കാലത്തുണ്ടായിരുന്നു. ആ നേട്ടങ്ങൾ എങ്ങനാ ഇപ്പം നേട്ടങ്ങളല്ലാതെ പോയത്? നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇതെല്ലാം തകർത്ത് കളഞ്ഞു. നളന്ദ തക്ഷശില യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു നമുക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ്. പക്ഷേ ആധുനിക യൂണിവേഴ്സിറ്റി ഇല്ല. ഇന്ത്യ രാജ്യത്ത് ആധുനിക യൂണിവേഴ്സിറ്റി ഉണ്ടായതെന്നാ 19-ാം നൂറ്റാണ്ടിലാണ്. കോട്ടയം CMS കോളേജിൽ പോകാതിരിക്കരുത് ആരും. ഏത് മാർക്സിസ്റ്റുകാരനും ഏത് ഇടതുപക്ഷക്കാരനും ഏത് കോൺഗ്രസ്സുകാരനും ഏത് BJPക്കാരനും ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ട കോളേജാണ് കോട്ടയം CMS college. കാരണം ഇപ്പോഴും കാടിൻ്റെ നടുവിൽ മനോഹരമായി പടുത്തുയർത്തിയ കോളേജാണ്. കേരളത്തിലെ ആദ്യത്തെ കോളേജാണ്. ഇന്ത്യയിൽ ആദ്യത്തെ university Kolkata university, Madras university, Bombay യൂണിവേഴ്സിറ്റിയൊക്കെ വന്നതിന് ശേഷമാണ് രാജാ റാം മോഹൻ റായ് ഉണ്ടാവുന്നത്, സരോജിനി നായിഡു ഉണ്ടാവുന്നത്, ബാലഗംഗാധര തിലകൻ ഉണ്ടാകുന്നത്, മഹാത്മാഗാന്ധി ഉണ്ടാവുന്നത്, ജവഹർലാൽ നെഹ്റു ഉണ്ടാവുന്നത്, ഡോക്ടർ BR Ambedkar ഉണ്ടാവുന്നത്. ഇത് ആധുനിക യൂണിവേഴ്സിറ്റി വന്നതിന് ശേഷമാണ്.
ആധുനിക യൂണിവേഴ്സിറ്റി വന്നത് 19-ാം നൂറ്റാണ്ടിലാണെങ്കിൽ യൂറോപ്പിൽ ആധുനിക യൂണിവേഴ്സിറ്റി വരുന്നത് 11-ാം നൂറ്റാണ്ടിലാണ്. കൃത്യമായി പറഞ്ഞാൽ 1083 ഇറ്റലിയിലെ ബൊളോണ യൂണിവേഴ്സിറ്റിയാ. അവിടെ യൂണിവേഴ്സിറ്റി വന്നപ്പോൾ സംഭവിച്ചത് എന്താ? അവിടെ ഷേക്സ്പിയർ ഉണ്ടായി, അവിടെ ഷെല്ലി ഉണ്ടായി, അവിടെ കീറ്റ്സ് ഉണ്ടായി, അവിടെ വൈജ്ഞാനിക വിപ്ലവം ഉണ്ടായി, അവിടെ യന്ത്രക്കപ്പലുണ്ടായി, അവിടെ ആവിയന്ത്രം ഉണ്ടായി, അവിടെ ഫ്രഞ്ച് വിപ്ലവം നടന്നു. 1789 ഈ മാറ്റമല്ല, മാർക്സ് പറഞ്ഞ ഉൽപാദന വ്യവസ്ഥയിൽ മാറ്റം വന്നപ്പോൾ ഫ്രഞ്ചിൽ ജനാധിപത്യ ബോധമുണ്ടായി. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം ആശയം 1789 100 വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അനുരണനങ്ങൾ സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിലെത്തുകയും അദ്ദേഹം അരുവിപ്പുറത്ത് പ്രതിഷ്ഠ സ്ഥാപിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. ഇത് 8 നൂറ്റാണ്ട് നമ്മൾ പിറകിൽ പോയി. അതിനു മുമ്പ് നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടായിരുന്നു. 8 നൂറ്റാണ്ട് പിറകിൽ പോയി. ഇപ്പോൾ അതിൽ പഠിപ്പിക്കുന്നതിൽ ഒരു കാര്യം ചരിത്ര നിഷേധമാണ്. മുഗൾ രാജവംശത്തിൻ്റെ ഭരണം പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ വടക്കേന്ത്യ പോയാൽ കാണുന്ന ആഗ്ര കോട്ട ആര് പണിഞ്ഞതാ? നരേന്ദ്രമോദി കൊടിയുയർത്തുന്ന ചെങ്കോട്ട ആര് പണിഞ്ഞതാ? താജ്മഹൽ ആര് പണിഞ്ഞതാ? ചാർമിനാർ ആര് പണിഞ്ഞതാ? കുത്തബ്മിനാർ ആര് പണിഞ്ഞതാ? ഫത്തേപൂർ സിക്രി ആര് പണിഞ്ഞതാ? മുഗൾ ഗാർഡൻ ആര് പണിഞ്ഞതാ? ഉറുദു ഭാഷ എവിടുന്ന? ഹിന്ദുസ്ഥാനി സംഗീതം എവിടുന്ന? ഗസൽ സംഗീതം എവിടുന്ന? ഇതെല്ലാം മുഗൾ രാജവംശത്തിൻ്റെ സംഭാവനയാ. ഇതില്ലാത്തൊരു നോർത്ത് ഇന്ത്യ ഇല്ല. അതിനെല്ലാം പാഠഭാഗത്തിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. അപ്പം നമ്മുടെ സമരം എന്തിനെതിരായിട്ടായിരിക്കണം? ഈ വിജ്ഞാനത്തെ തകർത്ത് കളയുന്ന ഒന്നിനെതിരായിട്ടായിരിക്കണം. അതുകൊണ്ട് ഡോക്ടർ BR Ambedkar Hindu മതം ഉപേക്ഷിച്ചിട്ട് 30 ലക്ഷം മനുഷ്യരുമായിട്ട് ബുദ്ധമതത്തിലേക്ക് പോകാനുള്ള കാരണം ഇതാ. ഡോക്ടർ BR Ambedkar ഗാന്ധിയുമായിട്ട് ഏറ്റുമുട്ടി, നെഹ്റുവുമായിട്ട് ഏറ്റുമുട്ടി, ബ്രിട്ടീഷുകാരുമായിട്ട് ഏറ്റുമുട്ടി. കാരണം ആയിരക്കണക്കിന് വർഷങ്ങളായി നാട്ടിലെ പിന്നാക്കക്കാർക്ക് അറിവ് നിഷേധിക്കുകയായിരുന്നു. സംസ്കൃതത്തിലാണ് അറിവ് വച്ചിരിക്കുന്നത്. ആ സംസ്കൃതം പഠിക്കാൻ ആർക്കും അവകാശമില്ല. എഴുത്തച്ഛനെ പോലും ശിക്ഷിച്ചു. ഇന്ന് പേയാട് ഭാഗത്ത് കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത് വാൽമീകി രാമായണമാണോ? നിങ്ങൾ പോയെന്ന് പരിശോധിച്ച് നോക്കിയേ. അമ്പലത്തിൽ കയറാതിരിക്കണ്ട, പോയി നോക്കണം. പോയി സപ്താഹയജ്ഞത്തിൽ മാത്രം പങ്കെടുത്താൽ പോരാ. അവിടെ വായിക്കുന്ന രാമായണം ആരുടെയാ നോക്കിയേ? അത് വാൽമീകി രാമായണമല്ല. അവിടെ വായിക്കുന്ന ഭാഗവതം ആരുടെയാ നോക്കിയേ? അവിടെ വായിക്കുന്ന പിന്നെ രാമായണം, ഈ മഹാഭാരതം ആരുടെയാ നോക്കിയേ? അത് വാൽമീകിയും വ്യാസനും എഴുതിയതല്ല, അത് എഴുത്തച്ഛൻ എഴുതിയതാ. ആ എഴുത്തച്ഛൻ സംസ്കൃതം പഠിക്കാൻ അവകാശമില്ലായിരുന്നു. പഠിക്കാൻ അവകാശമില്ലാത്ത എഴുത്തച്ഛൻ പഠിച്ചതിൻ്റെ പേരിൽ എഴുത്തച്ഛനെ ശിക്ഷിച്ചു. വെറും ശിക്ഷയല്ല കൊടുത്തത്, കാളയ്ക്ക് പകരം കെട്ടി, ചക്കാട്ടാൻ വേണ്ടി കാളയ്ക്ക് പകരം കെട്ടി, പിന്നെ തമിഴ്നാട്ടിലേക്ക് നാട് കടത്തി. ആ എഴുത്തച്ഛൻ അമ്പലത്തിൽ വിശ്വാസം ഉണ്ടായിരുന്ന എഴുത്തച്ഛൻ, ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്ന എഴുത്തച്ഛനെ പോലും ശിക്ഷിച്ചു സംസ്കൃതം പഠിച്ചതിൻ്റെ പേരിൽ. പക്ഷെ അങ്ങേര് കണക്കിന് കൊടുത്തു. എല്ലാ ദൈവങ്ങളെയും വിമർശിക്കാൻ അദ്ദേഹം ഈ അവസരം ഉപയോഗിച്ചു. അങ്ങനെയാണ് മഹാഭാരതത്തിൽ ദുര്യോധന പർവ്വത്തിൽ അഭിമന്യുവിൻ്റെയും ദുര്യോധനൻ്റെയൊക്കെ ശവശരീരം എടുത്ത് മടിയിൽ വെച്ചിട്ട് എഴുത്തച്ഛൻ അതിനെ തിരിച്ചിട്ടിട്ടുണ്ട്, എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും അവസാനമാണ് അഭിമന്യുവിൻ്റെ ശവശരീരം എടുത്ത് മടിയിൽ വെക്കുന്നത്. നല്ല മരതകക്കല്ലിനോടൊത്തൊരു മാരൻ കുമാരൻ, വല്ലഭീ വല്ലഭ നിന്നുടെ മരുമകൻ, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമിടൂ. ശ്രീകൃഷ്ണയാ ഈ കൊലപാതകം മുഴുവൻ നടന്ന് 100 കൗരവരുടെ രക്തം കൊണ്ട് ബന്ധിതമായ കുരുക്ഷേത്ര ഭൂമിയിൽ കിടന്ന് ഇതിനെ 100 എണ്ണത്തിനെയും പെറ്റ് പ്രസവിച്ച് പോറ്റിയ അമ്മയെടുത്ത് അതിൻ്റെ കൊച്ചുമകനെ എടുത്ത് മടിയിൽ കിടത്തിക്കൊണ്ട് ഇരിക്കുമ്പോഴാണ് കൃഷ്ണൻ അവിടെ വന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൃഷ്ണനെ നോക്കിയിട്ട് ഈ അമ്മച്ചി പറയുകയാണ്, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമിടൂ. ഇന്ന് ചോദിച്ചാ RSSകാർ വീട് കത്തിക്കും എഴുത്തച്ഛൻ്റെ. ഒരു തർക്കവും വേണ്ട, ശ്രീകൃഷ്ണനെ തേർത്തട്ടിൽ വെച്ച് വിമർശിക്കുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെ ഭക്തി പ്രസ്ഥാന കാലത്ത് പുരോഗമന ആശയങ്ങൾ ഉയർത്തി മഹാഭാരതം എടുത്ത് 1,25,000 ശ്ലോകങ്ങളെ 10,000 ശ്ലോകങ്ങളായി കൈക്കുമ്പിളിൽ വെച്ച് മലയാളിക്ക് malayalam പഠിപ്പിച്ച എഴുത്തച്ഛനെ പോലും ശിക്ഷിച്ചവർ. പിന്നെ ആരെ ശിക്ഷിക്കാത്ത ചട്ടമ്പി സ്വാമി 17 പുസ്തകങ്ങൾ കൊണ്ട് ബ്രാഹ്മണാധികാരത്തെ വെല്ലുവിളിച്ച ആളാ ചട്ടമ്പി സ്വാമി. സംസ്കൃതം പഠിക്കാൻ അവകാശമില്ല. അവസാനം ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിലെ മതിലിനപ്പുറത്ത് പോയി കേട്ട് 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 പഠിച്ചതാണ് സംസ്കൃതം. എന്നിട്ടാണ് അദ്ദേഹം കേരളം കേട്ട ഏറ്റവും വലിയ നുണ പൊളിച്ചെഴുതി. എന്താ നുണ? പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് കേരളം. അതിനെ തകർത്തത് ചരിത്രകാരനായ ഒരു മനുഷ്യനല്ല, അതിനെ തകർത്തത് ഒരു സന്യാസിയായിട്ടുള്ള സാക്ഷാൽ ചട്ടമ്പി സ്വാമികളാണ്. വേറൊരു മനുഷ്യൻ ഒരു അക്ഷരവും പഠിച്ചിട്ടില്ല. 8 ഏക്കർ ഭൂമി സ്വന്തമായിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജാവിൻ്റെ തലപ്പലയനാണ് തന്ത. അതുകൊണ്ട് 8 ഏക്കർ ഭൂമിയുണ്ട്, പക്ഷേ അക്ഷരം പഠിച്ചിട്ടില്ല. അയാൾക്കറിയാമായിരുന്നു വിജ്ഞാനമുള്ളവൻ്റെ കയ്യിലെ അധികാരമുള്ളൂ. ആ മനുഷ്യൻ പഞ്ചമി എന്നൊരു കൊച്ചിനെയും പിടിച്ചുകൊണ്ട് ചെന്ന് എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ സഹജാതരായ എൻ്റെ സമുദായക്കാരായ 10 പേരെ BA-ക്കാരാക്കണമെന്ന് പറഞ്ഞ് സമരം നടത്തി നേടിയതാ അക്ഷരം. സരസ്വതിയെ പൂജിച്ചുണ്ടാക്കിയതല്ല കേരളത്തിൽ അക്ഷരം. ഇപ്പൊ FBക്കകത്ത് വിജയദശമി നാളിൽ ഇടാറുണ്ട് സരസ്വതി പൂജ നല്ലതാണ്, സരസ്വതിയെ പൂജിച്ചോ തൊഴുതോ യാതൊരു തർക്കവുമില്ല. പക്ഷെ പൂജിച്ച് നേടിയതല്ല ഈ കേരളത്തിൽ അക്ഷരം, പിടിച്ചു വാങ്ങിയെടുത്തതാണ് അക്ഷരം. ശ്രീനാരായണ ഗുരുവിന് സംസ്കൃതം പഠിക്കാൻ അവകാശമില്ല. കേരളം കണ്ട ഏറ്റവും നല്ല കവികളിൽ ഒരാളാണ് ശ്രീനാരായണ ഗുരു. അനുകമ്പാദശകത്തിനും ദൈവദശകത്തിനും തുല്യമായ ഒരു തിയറി ഈ കേരളത്തിൽ ആത്മീയ തലത്തിൽ വേറെ ആരെഴുതിയിട്ടുണ്ട്? ആ മനുഷ്യന് വിഗ്രഹത്തോട് യാതൊരു താല്പര്യം ഉണ്ടായിട്ടല്ല വിഗ്രഹം സൃഷ്ടിച്ചത്. പിന്നെയോ വിഗ്രഹം സ്ഥാപിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാ വിഗ്രഹം സ്ഥാപിച്ചത്. അങ്ങനെയാണ് ശിവപ്രതിഷ്ഠ അവിടെ നടത്തുന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒഴിവാക്കി, വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അപ്പം ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി പിന്നെ വിളക്ക് കത്തിക്കലാക്കി പരിപാടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു കണ്ണാടി സ്ഥാപിച്ചു കൊടുത്തു. കണ്ണാടി സ്ഥാപിച്ചതിൻ്റെ ആശയം പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ പണ്ട് നേപ്പാളിൽ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഒരു കുന്നിൻ്റെ നറുകയിൽ ബുദ്ധവിഹാരം ക്ഷീണിച്ചവശനായി താഴോട്ടിറങ്ങുക. അപ്പോൾ താഴെ ഒരു വലിയ കണ്ണാടി വെച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ സൗന്ദര്യബോധം എന്നെ ഒന്ന് പിടിച്ചുലച്ചു. മുഖമൊക്കെ എൻ്റേത് തന്നെയാണോ, PK1 തന്നെയാണോ? ചെന്ന് അടുത്ത് നിന്നും നോക്കി എന്നെ. വലിയ കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ക്ഷീണമുണ്ടെന്നുള്ളേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ കണ്ണാടിയുടെ താഴെ അറ്റത്ത് നോക്കിയപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുക, you are the most criminal in the world എന്ന്. നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കുഴപ്പക്കാരൻ. കണ്ണാടി അടിയിൽ എഴുതി വെച്ചിരിക്കുക. എത്ര വലിയ ആശയമാണ് ശ്രീനാരായണ ഗുരു ഒരു കണ്ണാടി സ്ഥാപിച്ചതിലൂടെ. മഹാഭാരതത്തിലൊരു കണ്ണാടിയുണ്ട്, ഛായാമുഖി. ഈ കണ്ണാടി പ്രത്യേകത അറിയാവോ? ഈ കണ്ണാടി നോക്കി ഞാൻ നോക്കിയാൽ എൻ്റെ പടം കാണത്തില്ല. ഭീമസേനൻ ഈ കണ്ണാടി എടുത്ത് നോക്കിയാൽ പാഞ്ചാലിയുടെ പടമേ കാണൂ. പാഞ്ചാലി ഈ പടം എടുത്ത് നോക്കിയാൽ ഭീമസേനൻ്റെ പടം കാണത്തില്ല. പാഞ്ചാലി ഈ പടം കണ്ണാടി എടുത്ത് നോക്കിയാലോ അർജുനൻ്റെ മുഖമേ കാണുകയുള്ളൂ. എന്നാ പുല്ല് പോട്ടെ, അർജുനൻ ഈ കണ്ണാടി എടുത്ത് നോക്കിയാലോ പാഞ്ചാലിയുടെ മുഖം കാണത്തില്ല. ശ്രീകൃഷ്ണ സഹോദരി സുഭദ്രയുടെ മുഖമേ കാണുകയുള്ളൂ. ഈ കണ്ണാടി വിളപ്പിൽശാലയിലെ എല്ലാ പാർട്ടി മെമ്പർമാർക്കും ഏരിയ കമ്മിറ്റി ഓരോന്ന് വാങ്ങിച്ചു കൊടുത്താലോ അടി എപ്പോൾ തുടങ്ങിയെന്ന് ചോദിച്ചാൽ മതി വീടുകളിൽ. ഇതാണ് മഹാഭാരതത്തിലെ ഛായാമുഖി. ഈ കണ്ണാടി കൊണ്ടൊരു വിപ്ലവം സൃഷ്ടിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. ഇവരാരും അക്ഷരം പഠിക്കാൻ സമ്മതിച്ചില്ല. അതുപോലെയാണ് കേരളത്തിൽ മഹാഭൂരിപക്ഷത്തിന് അക്ഷരം പകർന്നു നൽകിയാലേ അവർ ലോകത്തിൻ്റെ മുൻനിരയിൽ വരുമെന്ന ക്രാന്തദർശിത്വം ശ്രീനാരായണ ഗുരുവിനും ചട്ടമ്പി സ്വാമികൾക്കും അതുപോലെ അയ്യൻകാളിക്കും പൊയ്കേൽ കുമാര യോഹന്നാനും ഉണ്ടായ ആ ആശയത്തിൻ്റെ തുടർച്ചയാണ്, അതിൻ്റെ പതാകാവാഹകരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ നേട്ടങ്ങളുമായി ഈ പട്ടിണി കേരളം, സ്വന്തമായി കൽക്കരി ഖനിയില്ല, സ്വന്തമായി ഗ്രാനൈറ്റ് കുഴിച്ചെടുക്കാനില്ല, സ്വന്തമായി ഒന്നും കുഴിച്ചെടുക്കാനില്ല, കുറച്ച് നെല്ലും പുരയിടവും മാത്രം ഉണ്ടായിരുന്ന ഒരു കേരളം പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് കിടക്കുന്ന ഒരു കൊച്ചു സ്റ്റേറ്റിനെ ലോകത്തെ ഏറ്റവും വലിയ മുൻനിര സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ ഈ ദൃഢമായ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ സംഭാവന. അവിടെ മനുഷ്യരെ കേവലം തൊഴിലാളികൾ മാത്രമായി, മൃഗങ്ങൾ മാത്രമായിട്ടല്ല കണ്ടത്. അവർക്ക് കലയും സാഹിത്യവും സംഗീതവും പകർന്നു കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ക്ലാസിക്കൽ സംഗീത പരിപാടിക്ക് പ്രോത്സാഹകരായി. നിങ്ങൾ നോക്കൂ, കേരള കലാമണ്ഡലം ഏറ്റവും മനോഹരമായി ശ്രദ്ധയിൽ വന്നത് വള്ളത്തോളിൻ്റെ ആശയം ഏറ്റവും മനോഹരമായി അത് സംഘടിപ്പിച്ചു കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവിടെ ക്ലാസിക്കൽ കലകൾക്ക് നമ്മൾ പിന്തുണ കൊടുത്തു, അവിടെ ജനകീയ കലകൾക്ക് പിന്തുണ കൊടുത്തു, അവിടെ നേരത്തെ പാടിയ ഒരുപാട് പാട്ടുകൾക്ക് നമ്മൾ പിന്തുണ കൊടുത്തു. നാടകത്തിലൂടെ VT Bhattathiripad ഉയർത്തിക്കൊണ്ടുവന്നൊരാശയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ സഫലീകരിച്ചു. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ പരമപിള്ള ഒരു കൊടിയെടുത്ത് അവസാനം വീശിയിട്ട് നിങ്ങളെല്ലാവരും കൂടി എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞപ്പോൾ ചവറ തട്ടാശ്ശേരിയിലെ ആദ്യ യോഗത്തിൽ കൂടിയ 10,000 പേർ ഒരുമിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നു. അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗാനങ്ങളിൽ വന്ന ആശയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കാൻ തുടങ്ങി. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടവില്ല എന്ന പാട്ടിൻ്റെ അവസാനം എവിടെ എത്തി നിൽക്കുന്നു? ലോകത്തേതെങ്കിലും സർക്കാർ 6 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ലോകത്തേതെങ്കിലും സർക്കാർ 6 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ അതും സംഭവിച്ചില്ലേ? വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവ. എന്താ ഈ വെള്ളാരം കുന്ന്?
പലർക്കും അന്നും മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല. വെള്ളാരം കുന്നെന്ന് പറഞ്ഞാൽ ഹിമാലയ പർവ്വതമാണ്. വെള്ളാരം കുന്ന മഞ്ഞു മൂടിയ ഒരു മലയാണത്. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ, ഏതാ പൊന്മുള? മഞ്ഞ മനുഷ്യർ താമസിക്കുന്ന സ്ഥലം എവിടെ? ഹിമാലയത്തിനടുത്ത് ചൈന. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സൈക്കിളും ചവിട്ടിക്കൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് KPSCയുടെ നാടകം കാണാൻ പോയി അതിൻ്റെ മുമ്പിൽ ചെന്ന് ഇടിച്ചു പിഴിഞ്ഞ് കസേരയില്ല, താഴെ കുത്തിയിരിക്കുമ്പോൾ KPSC Sulochana എന്ന എക്കാലത്തെയും കേരളം കണ്ട ഏറ്റവും മഹത്തരമായ ഗാനങ്ങൾ പാടിയിട്ടുള്ള സുലോചന വന്ന് മൈക്കിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നേരിട്ട് പാടുമായിരുന്നു. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവ, ചൈനയിൽ ആഞ്ഞടിക്കുന്ന കാറ്റ്, കമ്മ്യൂണിസമാകുന്ന കാറ്റ് കേരളത്തിലേക്ക് വരാൻ എന്തിനാ? കരുമാടിക്കുട്ടന്മാർ കൊതി തുള്ളും തോപ്പിൽ. നേരത്തെ ഇവിടെ വാഴക്കൊലയെക്കുറിച്ച് ആലങ്കോട് പറഞ്ഞു. കരുമാടിക്കുട്ടൻ എന്ന പ്രയോഗം ചങ്ങമ്പുഴയുടേതാണ്. വാഴക്കൊല പഴുത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ ആ വാഴക്കൊല ഇറുത്ത് പഴം കഴിക്കാമെന്ന് കരുതി അണ്ണാറക്കണ്ണനോട് അസൂയ തോന്നി. അവിടെ നിൽക്കുന്ന കരുമാടിക്കുട്ടൻ തുണിയില്ലാതെ വായിൽ വെള്ളമൂറിക്കൊണ്ട് നിൽക്കുന്ന ആ കരുമാടിക്കുട്ടൻ്റെ മുമ്പിലേക്ക് ഈ പഴം ഇറുത്തിടണമെങ്കിൽ ഏത് കാറ്റ് വരണം? ചൈനയിൽ ആഞ്ഞടിക്കുന്ന കമ്മ്യൂണിസമാകുന്ന കാറ്റ് വരണം എന്ന പാട്ടുപാടി കേരളത്തിലെ ജനങ്ങളെ ഉത്തരോത്തരം ഉദ്ഘോഷിപ്പിച്ചെടുത്ത കേരളത്തിൻ്റെ സംഗീതവും സാഹിത്യവും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിലാളനയിൽ വളർന്ന് പന്തലിച്ചതാണ്. അതുകൊണ്ട് കേരളത്തിലിറങ്ങുന്ന സാഹിത്യത്തിൽ ദളിത് പക്ഷമുണ്ട്, ന്യൂനപക്ഷമുണ്ട്, പാവപ്പെട്ടവൻ്റെ പക്ഷമുണ്ട്, സാധാരണക്കാരൻ്റെ ജീവിതമുണ്ട്, എല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ സാഹിത്യ സാംസ്കാരിക സമ്പത്ത്. ആ സാഹിത്യ സാംസ്കാരിക സമ്പത്തിൽ നിന്ന് ഇടക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഒരല്പം ഇടർച്ച കാണിക്കുകയും അവിടങ്ങളിലെല്ലാം ഇരുട്ടിൻ്റെ ശക്തികൾ ഈ കലയും സാഹിത്യവും നടക്കുന്ന മേഖലകൾ പിടിച്ചടക്കുകയും ചെയ്തപ്പോൾ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് സാംബശിവൻ സാറിൻ്റെ സംഗീതവും കഥയും കേൾക്കാൻ കാത്തിരുന്ന മനുഷ്യരുടെ മുമ്പിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന കലാരൂപങ്ങൾ വരാൻ തുടങ്ങി. കഥാപ്രസംഗം മാറ്റി നിർത്തപ്പെട്ടു. ഇദ്ദേഹം ചെറുപ്പകാലത്ത് കാഥികനായിരുന്നു. നിങ്ങൾക്കത് പാട്ടുപാടിയപ്പോൾ തോന്നി കാണില്ലേ? ചെറുപ്പകാലത്ത് അദ്ദേഹം കാഥികനായിരുന്നു. നമ്മുടെ കഥാപ്രസംഗ സമ്പത്ത്, അതിൽ കൊല്ലം ജില്ലയ്ക്ക് ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഏറ്റവും കൂടുതൽ കാഥികരെ സംഭാവന ചെയ്ത ഞങ്ങളാണ് എന്നുള്ളത് കൊണ്ട് ഇത്തിരി അഹങ്കാരമൊക്കെ ഉണ്ട്. അഹങ്കാരം സമ്മതിച്ചു തരണം. കാരണം ലോകത്തെ ഏറ്റവും വലിയ കാഥികനാരാന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് വി സാംബശിവനാണ്. അതിനോടൊപ്പം തലയെടുപ്പുണ്ടായിരുന്ന ഒരാളേ ഉള്ളൂ, അത് കെടാമംഗലം സദാനന്ദനാണ്. ബാക്കി ഒരുപാട് കാഥികർ നമ്മുടെ നാട്ടിലുണ്ടായി. അതുപോലെ നാടകങ്ങൾ, പ്രൊഫഷണൽ നാടകങ്ങൾ, അമേച്വർ നാടകങ്ങൾ, നമ്മുടെ സംഗീത പരിപാടികൾ, ഇതെല്ലാം കേരളത്തിൻ്റെ സാംസ്കാരിക സമ്പത്തിന് മാറ്റുകൂട്ടിയതാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയവും കലയും സാഹിത്യവും മനോഹരമായി സമ്മേളിക്കുന്നതാണ് നമ്മുടെ ഓരോ സമ്മേളനങ്ങളും. 38,000 പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ 3 ആഴ്ച കൊണ്ട് നടത്തിയവർ, നൂറുകണക്കിന് ലോക്കൽ സമ്മേളനങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിച്ചവർ, നൂറുകണക്കിന് ഏരിയ സമ്മേളനങ്ങൾ കടന്നിരിക്കുകയാണ് നമ്മൾ. ഇനി നമ്മുടെ 14 ജില്ലാ സമ്മേളനം കഴിഞ്ഞ് നമ്മുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് നമ്മൾ മധുര കോൺഗ്രസ്സിലെത്തുമ്പോൾ ഇന്ത്യ രാജ്യത്തെ നിസ്വരുടെ ജീവിതം തുടിപ്പാർന്ന് അവിടെ അലയടിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും പാർലമെൻറ്റിലെ സീറ്റല്ല, അസംബ്ലിയിലെ സീറ്റല്ല, മറിച്ച് മാനവികതയുടെ ഹൃദയത്തിലൊഴുകുന്ന ചെഞ്ചോര കലർന്നിട്ടുള്ള നമ്മുടെ ചെങ്കൊടി ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പാറി പറന്നു നിൽക്കുന്ന ആ മനോഹരമായ സായങ്കാലം നമ്മുടെ എല്ലാം ജീവിതത്തിനെ സർഗാത്മകമാക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ സഹിച്ച നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.